ഹലോ ഗൈസ്, രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യം കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയൊരു ന്യൂസിൻ്റെ ഒരു സംഗതി നോക്കുക ഗൈസ്. എന്നിട്ട് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട് ഗൈസ്, നോക്കാം. വക്കീലുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വക്കീലുമായിട്ടുള്ള ഒരു ഒരു വർത്താനാണ് മീഡിയ പേഴ്സൻ്റെ. ഇതൊരു ഇലക്ഷൻ ഗർഭം, ഇതിൻ്റെ താഴെ വന്നൊരു കമൻറ്റാണ്. ഇതൊരു ഇലക്ഷൻ ഗർഭം, ഇതുകൊണ്ടൊന്നും ശബരിമല കള്ളന്മാർ രക്ഷപ്പെടില്ല. ഒരു ഓരോ അഭിപ്രായങ്ങളാട്ടോ. വക്കീലിന് മാത്രമല്ല ഭൂരിപക്ഷ മലയാളികൾക്കും ഇതൊന്നും സെൻസിബിളായിട്ട് തോന്നുന്നില്ല. ഡേർട്ടി പൊളിറ്റിക്സ്, നാണവും മാനവും ഇല്ലാത്ത ജന്മം, ആ ഭർത്താവിൻ്റെ അവസ്ഥ കഷ്ടമെന്ന്. അതായത് ആ മൂപ്പത്തിയേര് ഓൾറെഡി മാരീഡാണ് അല്ലേ, ഒരു ഭർത്താവുണ്ട്. അവസാനം കെട്ടിയവനും കാണില്ല, പാർട്ടിയും കാണില്ല. ഉദാഹരണം സോളാർന്ന്. ഇദ്ദേഹത്തെ പോലുള്ളവർ നീതിയിൽ വിശ്വസിക്കുന്നവർക്ക് പ്രചോദനം നൽകുന്നു. Thank you sir. കട്ടുമുടിച്ചത് മറ മറയ്ക്കാൻ ഓരോ പണികളുമായി നാണമില്ലാത്ത എന്ന്. അയ്യപ്പൻ്റെ സ്വർണം കട്ടവർ ഇതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു comment. Who is interested in dirty politics? Correct sir. Election വരെ ഇത് തുടരും, ഇലക്ഷൻ കഴിയുമ്പോൾ രാഹുൽ നിരപരാധിയാവുന്നു. ഇതൊന്നും ഇക്കിളി മാപ്രകൾക്ക് മനസ്സിലാവില്ല സാർ. ഇവർക്ക് ഇത് മസാല കൂട്ടി ജനങ്ങളിൽ എത്തിക്കണം. ഇവർ ഇതൊരു സരിത ഇവർ മറ്റൊരു സരിത വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. ശബരിമലയെ ആരും മറക്കല്ലേ, ഇതിനിടയിൽ ഇത് രാഷ്ട്രീയമില്ലേ എന്ന്. അടിപൊളി advocate, not interested in Kerala's dirty politics എന്ന്. ഒരു അമ്പലം മുഴുവനായി വിഴുങ്ങിയ പത്മകുമാറിനെതിരെ എന്ത് നടപടിയെടുത്തു പാർട്ടി എന്നത് ഒരുത്തനും ചോദിക്കില്ല. പിന്നെ Mukesh M L A case എന്തായി എന്നുകൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം എന്ന്.
ായി തിരുവനന്തപുരം കോടതിയെ സമീപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സർ, ഈ എന്തൊക്കെയാണ് ഈ ഹർജിയിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്?
ഇതിന്റെ എഫ് I ആറിന്റെ സർട്ടിഫൈഡ് കോപ്പി കിട്ടിയിട്ടില്ല. അപ്പോൾ just knew that an F I R is registered. അപ്പോൾ അറസ്റ്റ് മേടിക്കുന്നതുകൊണ്ട് we moves an anticipatory bail. Crime ബ്രാഞ്ചിന്റെ objection വരട്ടെ. ക്രൈം ബ്രാഞ്ച് നേമം പോലീസ് സ്റ്റേഷനിലെ എഫ് I R ആണ്. അപ്പോൾ അവരുടെ പോലീസിന്റെ ഒബ്ജക്ഷൻ വരട്ടെ, അപ്പോൾ നമുക്കറിയാം ഇതെന്നാ കേസെന്ന്.
നില നിലവിൽ രാഹുലുമായിട്ട് സംസാരിച്ചിരുന്നോ അങ്ങ്?
സംസാരിച്ചിരുന്നു. എന്നോട് പറഞ്ഞതനുസരിച്ചല്ലേ ഞാൻ ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്ത്, അദ്ദേഹം പറഞ്ഞനുസരിച്ച് ഫയൽ ചെയ്തു.
ഇതിൽ പ്രധാനമായും നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ?
ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ തമ്മിൽ there was a long time long time relationship. That is that is what I understand. Case അതാണ്. പിന്നെ ആ റിലേഷൻഷിപ്പിന്റെ ബേസിസിൽ ഇവർ രണ്ട് മൂന്ന് പ്രാവശ്യം എവിടെയൊക്കെ പോയി. Then they had a sexual intercourse. പിന്നെ അത് കഴിഞ്ഞിട്ട് she says she became pregnant. Now she says that she he she was given some tablets abort ചെയ്യാൻ വേണ്ടി. എന്നിട്ട് അത് അബോർട്ട് ചെയ്തു. അത് that was without consent. ഇതാണ് കേസ്. പിന്നെ ഷീസ് മാരീഡ് ഓൾസോ. അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള ജനസിസ് എന്താണെന്നുള്ളത് അതിന്റെ നൂലഴിച്ച് കാണണമെന്നുണ്ടെങ്കിൽ we must get the report of the police, what exactly. നേരത്തെ ക്രൈംബ്രാഞ്ചിൽ ഒരു കേസ് ഉണ്ടായിരുന്നു, മാറ്റർ ഉണ്ടായിരുന്നു. മാറ്റർ പ്രാവശ്യം ക്രൈംബ്രാഞ്ചിൽ പ്രൊസീഡ് ചെയ്തപ്പോഴേ ആദ്യമേ ഐ ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ, I understand that she had a different version. ഇപ്പം now the version is different. അതിന് ഒത്തിരി ഡിലേ ഇല്ലേ? ലോങ് സ്റ്റാൻഡിങ് റിലേഷൻഷിപ്പ് എങ്ങനെയാണ് അതിന്റെ? അവരൊരു മൈനറൊന്നും അല്ലല്ലോ.
മാരേജിലുള്ള ഒരു കുട്ടിയല്ലേ? അപ്പോൾ അതിൻ്റെ ശരിയും തെറ്റും ഒക്കെ she can understand what is right and what is wrong.
ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്, അങ്ങനെ ഒരു രാഷ്ട്രീയം.
Politics, I am not interested. Who is interested in this dirty politics? I am only interested in the legal aspects.
എന്തായാലും അത് നിയമപരമായിട്ട് രാഹുലിന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്നുള്ളത് തന്നെയാണ്.
അല്ല, ഇതിനകത്ത് when when two adults, consenting adults, രണ്ടുപേര് രണ്ടുപേരും ഇഷ്ടപ്രകാരം they engage they enter in sexual intercourse, they enter a relationship, number one. അതൊരു വലിയ കാര്യമാണോ ഇൻ this ഈ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ? After that they enter into a sexual relationship with consent. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് one person one party gets dissatisfied. അപ്പോൾ ആ ഡിസാറ്റിസ്ഫാക്ഷൻ വരുന്നതുകൊണ്ട് തന്നെ she goes to the police and files an F I R. അപ്പോഴത്തേക്ക് മറ്റൊന്നെ പിടിച്ചും ജയിലിനകത്തിടുക. അത് is it fair? ന്യായമാണോ അത്? Both parties are wrong. ഇന്ന് അങ്ങനെ പറയുകയാണെ morally wrong, need not be legally wrong. Morally wrong ആയിരിക്കാം, സദാചാരത്തിന് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള സദാചാരത്തിന് വിരുദ്ധമായിരിക്കാം. അതൊക്കെ that is a different aspect. അതൊന്നും ജഡ്ജ് ചെയ്യാൻ ഞാനാളൊന്നുമല്ല. ഞാനൊരു ഉം, ഞാനൊരു ഞാനൊരു സന്യാസിയോ ഒന്നുമല്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള മൊറാലിറ്റിയുണ്ട്. ഞാൻ അതിൻ്റെ ലീഗൽ ആസ്പെക്ട്സ് പറഞ്ഞതേ ഉള്ളൂ.
ഇതെന്ന് പരിഗണിക്കുമെന്നുള്ളതാണ് അടുത്ത ദിവസം.
അടുത്ത ആഴ്ച വരും. ഇന്ന് ഫയൽ ഇന്ന് കയറിയതല്ലേ ഉള്ളൂ. Come up next week. പക്ഷേ എനിക്ക് പ്രൈമാ ഫേസി എനിക്ക് തോന്നുന്നത് allegation, it cannot be rape. അത് സംശയമൊന്നും വേണ്ട, ഇത്രയും കേട്ടിട്ട് കേട്ടിടത്തോളം. പിന്നെ അത് ക്വസ്റ്റ്യൻ is പോലീസിൻ്റെ കേസ് എങ്ങനെ അവിടെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കട്ടെ. ഒരു ഗൺ പോയിന്റിലൊക്കെ സേ ഒരു ഗൺ പോയിന്റിലൊക്കെ ഒരു പെണ്ണെ റേപ്പ് ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ you can understand. പക്ഷേ ഒരു ഒരു പൊളിറ്റീഷ്യൻ, വെൽ നോൺ പൊളിറ്റീഷ്യൻ, അയാൾ വിളിച്ചെടുത്ത് ഒരാൾ പോവുകയാണെന്ന് പോവുക, പിന്നെ അത് don't you know, one time ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, it can happen to any woman, അല്ലേ? ഒരു റിലേഷൻഷിപ്പിൽ പെട്ട ഒരു ലേഡി ചിലപ്പം ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറഞ്ഞ് ചിലപ്പം അടുത്തു അടുക്കാനായപ്പോഴും may not have expected it, ചിലപ്പോൾ സംഭവിക്കാം. പക്ഷേ ഹൗ പക്ഷേ ഹൗ- പക്ഷേ എങ്ങനെ how do account for repeated? എന്താണോ എന്തോ, എനിക്കത് സെൻസിബിളായിട്ട് തോന്നുന്നില്ല. പിന്നെ അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ പോവുക. ഡോക്ടറെ കാണാൻ പോകുമ്പോഴത്തേക്ക് you know that it is wrong, no? അപ്പം അങ്ങനെയാണെങ്കിൽ ഡോക്ടറോട് പറഞ്ഞാൽ പോരാ, ഇത് റേപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ഡ്യൂട്ടി ബൗണ്ടാണല്ലോ പോലീസിൽ ഇൻഫോം ചെയ്യാനായിട്ട്. അങ്ങനെയാണ് നേരത്തെ എഫ് I R വീഴണ്ടേ? How do explain all these anomalies?
പക്ഷേ ഈ എഫ് I ആറിലുള്ള വിവരങ്ങൾ ഉൾപ്പെടെ ഇനിയും വരേണ്ടതുണ്ട്. പ്രാഥമികമായി മനസ്സിലാക്കുന്ന കാര്യം, നിരപരാധിത്വം തെളിയിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള മുൻകൂർ ജാമ്യ ഹർജിയാണ് ഇപ്പോൾ തിരുവനന്തപുരം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ബി എൽ അരുൺ, മനോരമ ന്യൂസ്.
ഇത് കേസ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിത് അതായത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകൾ ആ ഒരു രീതിയിലായിരിക്കും അവർ അഭിപ്രായങ്ങൾ പറയണ്ടായിരിക്കുക. നമുക്ക് അങ്ങനെയുള്ള സാധനമല്ല വേണ്ടത്. സ്വതന്ത്രമായ രീതിയിൽ ആളുകൾക്ക് സെൻസിബിളാണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സെൻസിബിളായിട്ടുള്ള ഒരു സംഗതി ഉണ്ടാവില്ല. അത് അത് അതെന്താണെന്നാണ് ഈ ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അല്ലാണ്ട് ഒരു കൊടിയുടെ ഇതിൽ വിശ്വസിച്ചുകൊണ്ട് അതിനനുസരിച്ചുള്ള അഭിപ്രായം അതിൽ കാര്യമില്ല. അത് തീർത്തും നമ്മുടെ മനസാക്ഷിയും അതേപോലെ തന്നെ നമ്മുടെ തലച്ചോറും ഒക്കെ അടിയറവ് വയ്ക്കണതിന് തുല്യമായിരിക്കും. പക്ഷേ എനിക്ക് അതുപോലെ തന്നെ ഇതിലെനിക്ക് പറയാനുള്ള വേറൊരു പോയിൻ്റ് എന്താ പറയുക കേസ്, ദയവ് ചെയ്ത് നിങ്ങളുടെ കരിയറിൽ പൊളിറ്റിക്സോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു മേഖലയിൽ കാര്യമായിട്ട് നിങ്ങൾക്ക് ഇടപെടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ റിലേഷൻഷിപ്പിൽ പോകാണ്ടിരിക്കുക എന്നാണ് കേസ് എനിക്കിതിൽ പറയാനുള്ളത്. കാരണം നമുക്കറിയാലോ ഇതിൻ്റെ ഒരു പോക്ക് എന്താണെന്ന്. അതായത് നിങ്ങൾ അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ടൊരു ലെവലിൽ എത്തിക്കുന്ന സമയം നിങ്ങൾക്കെതിരെ എട്ടിൻ്റെ പണി ഈ പെണ്ണ് കേസിലെ ആളുകൾ ഇടുന്നുണ്ടായിരിക്കും. അത് വേറെ കുറേ ആൾക്കാർ അതിനെ ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എട്ടിൻ്റെ പണി തരാൻ വേണ്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവേ മലയാളികളെന്ന് പറയുന്നത് ഒരു പെണ്ണ് കേസിൽ ഒരുത്തനായിട്ട് കുടുക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് സന്തോഷം. അത് കുറച്ച് കാലം അതിങ്ങനെ നീറി പൊകഞ്ഞ് മറ്റേ ഷാജി പാപ്പൻ ഉണക്കമീൻ്റെ കാര്യം പറഞ്ഞ മാതിരിയില്ലേ, ഏഹ് മൊത്തം എല്ലാവർക്കും നാറ്റാവും, ഏഹ് ഇവർക്കത് ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ നാറ്റിക്കുക എന്നുള്ളൊരു സംഗതിയാണ് ഇവിടെ. അത് ഇത് ഈ ഈ മലയാളികൾ പൊതുവേ ഈ സാക്ഷര കേരളം അല്ലേ, സാക്ഷരതയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു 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 മോറൽ പൊളിറ്റിക്സിൻ്റെ ഇതിൽ നിൽക്കണോണ്ട് തന്നെ ഒരു പെണ്ണിനെ വെച്ചിട്ട് ഇവർക്കും ആളുകളെ ഒന്ന് നാറ്റിക്കുക എന്നുള്ള ലെവലായിരിക്കും. അപ്പോൾ ഈ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി ഇങ്ങനെയുള്ള ഒരു പരിപാടികൾക്ക് രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെയുള്ള പരിപാടിക്ക് ഇറങ്ങരുത് എന്നാണ് കേസ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഒരു സംഭവം. ഇത് ഭയങ്കര ബോറാണത്, എന്ത് ബോറാണത്. എപ്പോഴും ആളുകൾക്ക് ഇത് ബോധം വന്നിട്ടില്ലേ? ഇതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ഏത് നേതാവായിക്കോട്ടെ അവൻ പെണ്ണ് കേസിൽ എന്നിട്ട് പറയുമ്പോഴേ അയ്യേ ഈ ഒരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയായിരിക്കും കേസ്. പൊതുവേ ഇപ്പോൾ ഇന്ത്യൻ പൊളിറ്റിക്സ് മൊത്തം എടുത്തു, വേൾഡ് പൊളിറ്റിക്സ് ഒക്കെ വിട്, ഇന്ത്യൻ പൊളിറ്റിക്സ് മൊത്തം എടുത്ത് നോക്കുന്ന സമയത്തും ഈ കേരളത്തിലെ മലയാളികളുടെ ഇടയിലാണ് ഇത് ഇത്രയും ഇങ്ങനെയില്ല അയ്യേ അല്ലെങ്കിൽ ഒരുത്തനെ തകർക്കാൻ വേണ്ടിയുള്ളൊരു സംഭവമായിട്ട് നാറ്റിക്കാൻ വേണ്ടിയുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നുന്ന കേസ്. അപ്പോൾ എന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോഴിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഇങ്ങനെ പറഞ്ഞിട്ട് കോഴിയാണോ അല്ലേ നമുക്കറിയില്ല. ഈ പറയുന്ന ആളുകൾ കോഴിയാണോ അല്ലേ എന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കണം കേസ്. ഇപ്പം ഞാൻ ഒരുത്തനെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ പെർഫെക്റ്റ് ആയിരിക്കണമല്ലോ, ഞാൻ വേണ്ടേ, അങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം അതിന് നമുക്ക് നമ്മളങ്ങനെ പെർഫെക്റ്റ് അല്ലെങ്കിൽ പിന്നെ എന്നാലും നാട്ടുകാരെങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാമല്ലേ, ഇതൊരു കാര്യമുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ സംഭവം അത്രയേ ഉള്ളൂ. ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു ഡേർട്ടി, രാഷ്ട്രീയത്തിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു ഛേ ഒരു ഡേർട്ടി ഗെയിം എന്ന് പറയുന്നതേ അത് മഹാമോശം. ഉള്ള കാര്യം പറയാം, മഹാമോശം. ഇവിടെ ആളുകൾക്ക് ബ്രെയിൻ ഇല്ലേ, തലച്ചോറ് ഉപയോഗിക്കും ഗൈസ്, തലച്ചോറ് ഉപയോഗിക്കും. ഏഹ് അപ്പോൾ എന്തായാലും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കല്യാണം കഴിഞ്ഞുള്ള ഒരുത്തിയെ അവളുടെ കല്യാണം കഴിഞ്ഞു എന്ന് അറിയാണ്ടെയാണ് സ്നേഹിച്ചത്, അവർ റിലേഷൻഷിപ്പിൽ ആയത്. അത് മൂപ്പർക്ക് അറിയില്ലായിരുന്നു. അവസാനം ഒരു കുട്ടി വേണം, കുടുംബം വേണം രീതിയിൽ അവർ ഒരുമിച്ച് പോയി അവർ ഡേറ്റിങ്ങും പരിപാടികളൊക്കെ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെട്ടു. പിന്നീട് ആണ് കൊച്ചിൻ ഇങ്ങനെ കാര്യം അറിയുന്നത് മാരീഡ് ആണ് എന്നുള്ളത്. എന്നിട്ട് ടാബ്ലറ്റ് കൊടുത്തു, ഡോക്ടറെ പോയി കണ്ടു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. സത്യാവസ്ഥ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഇതൊരു നിയമപരമായ രീതിയിൽ അത് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കും. എന്തായാലും ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ, എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഹോട്ട് ടോപ്പിക് എന്നുള്ള രീതിയിൽ ബാക്കി എല്ലാ വിഷയങ്ങളെയും മുക്കിയിട്ട് ഈ ഒരു വിഷയം ഇങ്ങനെ നിൽക്കുന്നുണ്ട് അല്ലേ. വേടൻ്റെ കാര്യമൊക്കെ ഇപ്പോൾ എന്തായി എന്നാണ് അറിയാത്ത കേസ്. വേടൻ്റെ കാര്യം ഇപ്പോൾ എന്തായി? എന്തായാലും നന്നായിട്ടുണ്ട് കേസ്. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എങ്ങനെയെങ്കിലൊക്കെ ഉണ്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് കുറേ വോട്ട് വാങ്ങി ജയിക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ കേസ്. പക്ഷേ വേറെ കാര്യമുണ്ട്, ഈ തലയ്ക്ക് അകത്ത് ആൾതാമസമുള്ള കുറച്ച് സെൻസിബിളായി ചിന്തിക്കുന്ന ആളുകൾക്ക് ഇവിടുത്തെ ഒരു സംഗതി, ഈ പൊളിറ്റിക്സ് സംഗതി തലയ്ക്ക് ഭ്രാന്താവും തോന്നണം കേസ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.